മുരളിച്ചേട്ടന്റെ ഓർമ്മകളുമായി അഭിനേത്രി ദിവ്യ ഉണ്ണി.
കാരുണ്യത്തിൻ്റെ സമയത്താണ് ഒരുപാട് സമയം അതൊരു കുടുംബം പോലെയായിരുന്നു എൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. അപ്പോൾ അതിൽ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇതേ സിനിമ തന്നെ, കാരുണ്യം എന്ന സിനിമയുടെ തന്നെ ഏറ്റവും അവസാന രംഗത്തിൽ ഒരു ലെറ്റർ വരുന്നുണ്ട്. അച്ഛൻ മകൻ എഴുതുന്ന എഴുത്താണ്. അത് പ്രേക്ഷകർ കേൾക്കുന്നത് murali സാറിൻ്റെ സൗണ്ടിലാണ്, ജയറാമേട്ടൻ അത് വായിക്കുന്നതായിട്ടാണ്. അപ്പോൾ ജയറാമേട്ടൻ്റെ ഫേസിലാണ് റിയാക്ഷൻസാണ് ഓഡിയൻസ് കാണുന്നത്. പക്ഷേ ഇത് അപ്പോൾ അദ്ദേഹം അത് വളരെ ലേറ്റായിട്ട് അദ്ദേഹത്തിൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ടും അദ്ദേഹം അവിടെ നിന്നിട്ട് വെയിറ്റ് ചെയ്തു ഈ സീൻ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിൻ്റെ വായന അദ്ദേഹത്തിൻ്റെ വോയിസിൽ ഈ എഴുത്ത് വായിച്ചിട്ടാണ് ജയറാമേട്ടൻ്റെ ഷോർട്സ് എടുത്തത്. സോ അതൊക്കെ നമ്മൾ അഗൈൻ ഒരു ആർട്ടിസ്റ്റിൻ്റെ അതൊരു ഫോർവേഡ് തിങ്കിങ്ങും, ഓ എൻ്റെ ഈ ക്യാരക്ടറിൻ്റെ ശബ്ദം ഇവിടെ ആവശ്യമുണ്ട് എന്നുള്ള ആ ഒരു ചിന്തയിൽ അദ്ദേഹം തന്നെ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ലോഹി സാറിനോട് murali സാർ തന്നെയാണ് വന്നിട്ട് പറഞ്ഞത്, ഞാൻ വായിക്കാം, ജയറാം ചെയ്യുമ്പോൾ ഞാൻ വായിക്കാം എന്ന് പറഞ്ഞിട്ട് വളരെ വീണ്ടും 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 ഓരോ അത് അതിൻ്റെ എല്ലാ ആംഗിള് എടുത്ത് തീരുന്നത് വരെയും അദ്ദേഹം അവിടെ നിന്നത് വായിച്ചു കൊടുത്തു. ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ് ഞാൻ ഇത് ചെയ്തത്. ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണിത്. ഇപ്പോഴും ആ ഒരു സാറിൻ്റെ ആ ഒരു ഹ്യൂമിലിറ്റി ആൻഡ് കമ്മിറ്റ്മെൻറ്റ്, പിന്നെ ഓഫ് കോഴ്സ് ആക്ടിങ് നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ തൊടുന്ന ആക്ടിങ് ആണ്. ഇന്നും അന്നൊരു എൻ്റെ പതിനാറ് പതിനേഴ് വയസ്സിൽ ഞാൻ കണ്ട ആ ഒരു act of kindness and commitment ഇന്നും എൻ്റെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്നു. അതാണ് murali സാർ എൻ്റെ ഓർമ്മയിൽ.
മാലയോഗം എന്ന് പറയുന്ന ശരി, അതിലൊരു
അദ്ദേഹത്തിൻ്റെ
അതിലൊരു കള്ളിയെത്തുകാരനാണ്, ചെത്ത് ചെത്തൊഴിലാളി.
കള്ളിയെത്തുകാരനായിട്ട് ആ ചെത്തു തൊഴിലാളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ, പക്ഷെ അത് വളരെ കൺവിൻസിങ് ആണല്ലേ മുരളിയെ വേഷം കെട്ടി അറിയില്ല, അത് അതിൻ്റെ
അപ്പൊ അത്
വരുമ്പോൾ കറക്റ്റായിരിക്കും.
കറക്റ്റ് അത് ഓർത്തൊക്കെ ഇട്ടിട്ട്.
ആ- അതാണ് ഒരു അത്ഭുതം അല്ലേ? നമ്മളൊരിപ്പം the king കാണുമ്പം ഒരു കുർത്തയൊക്കെ ഇട്ട് കേന്ദ്രമന്ത്രിയായിട്ടൊക്കെ വരുന്നു. ഇവര് ഇതേ ആർട്ടിസ്റ്റുകൾ തന്നെ വേറൊരു പടത്തില് ഒരു കള്ളുചെത്ത് തൊഴിലാളിയായിട്ട് വരുന്നു.
അല്ല, സിബി സിബിയുടെ വളയം കണ്ടാൽ അസൽ ഡ്രൈവറായിട്ട് തോന്നത്തില്ല.
പ്രായിക്കര പാപ്പാൻ എന്ന് പറയുന്നിടത്ത്
ആന
ആ,
ആനപ്പാപ്പാനായിട്ട്.
ആനപ്പാപ്പ
കറക്റ്റായിട്ട് തോന്നത്തില്ല.
ഏ ഇതിനൊന്നും നമുക്കങ്ങനെ ഇന്ന ശൈലിയിലാണ് ഒരു ആനപ്പാപ്പാനൊന്നും പറയാൻ പറ്റില്ലെങ്കിൽ ഇതൊക്കെ ഒരു ഒരു ചുറ്റുപാടുകളുമായിട്ടൊരു നടൻ സിങ്ക് ആവണ്ടേ. The truth എന്ന് പറയുന്ന പടത്തിലെ ഏഹ്, വില്ലനായിട്ടുള്ള പോലീസ്, അത് പഴയ ആ ഒരു കാലഘട്ടത്തിലെ ഒരുമിക്ക നടന്മാരും ഞാൻ ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മള് നമ്മളൊരു ഹോട്ടലിൽ റൂമെടുത്ത് താമസിച്ചപ്പോൾ നമുക്കൊരു സ്വിച്ച് ഇടുന്നതിന് വീട്ടിലിടുന്നതിന്റെ ഒരു ഇണക്കം വരൂലല്ലോ നമ്മൾ താമസിക്കുന്നിടത്ത്. ഇവരിപ്പോ ഒരു ഷൂട്ടിങ്ങിന് എത്ര ദിവസം ഉണ്ടാവും ഒരു വീട്ടിലോ ഒരു മുറിയിലോ? ഇവരെണീറ്റ് പോയി ഒരു സ്വിച്ച് ഇട്ടിട്ടൊക്കെ പോകുമ്പോഴൊക്കെ ഒരു ഒരു പത്ത് കൊല്ലം ഇവരാ വീട്ടിലായിരുന്നു താമസിക്കുന്നതെന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ് ഒരുമിക്ക ആർട്ടിസ്റ്റുകളും ആ സമയത്തുള്ള
രമേഷ് ആദ്യത്തെ ഒരു ഇതിൽ പറഞ്ഞതുപോലെ, കാരണം വെച്ചാൽ ഒരു വായനക്കാരൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഈ ഏറ്റവും ആധുനികപരമായിട്ടുണ്ടാക്കുന്ന പുസ്തകങ്ങൾ, നാടകങ്ങളെ പോലും എല്ലാ കാലത്തും പരിചയപ്പെടുത്തേണ്ടതെന്ന് മുരളിയേട്ടൻ ഇല്ലേ?
ഉം.
അതെ. സോ സ്റ്റോറി പരിചയ വിവർത്തനം ചെയ്ത മുരളിയേട്ടനാണ്. പിന്നെ ഏറ്റവും അവസാനം ഇറങ്ങിയ ആ ഒരു സമയത്ത് പോലും ഏറ്റവും പുതിയ കാലത്തെ തിയേറ്ററിൻ്റെ കാര്യങ്ങളായാലോ മറ്റു കാര്യങ്ങളായാലോ ആ മനുഷ്യന് മനസ്സിലാവുന്നുള്ളതാണ്. അതിൽ വിവർത്തനം ഉണ്ടെന്നുള്ളതാണ്.
സാഹിത്യത്തോട്
ഒരുപാട് പുസ്തകങ്ങളാണ്.
അല്ല, സാഹിത്യത്തോട് വല്ലാത്തൊരു ബന്ധമുണ്ടായിരുന്നു. ഈ ഈ നേരത്തെ പറഞ്ഞ സൗഹൃദം എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ. അപ്പം അങ്ങനെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട് murali. ഈ അവസാന കാലത്ത്, അതാണ് പലർക്കും അറിയാൻ മേലാതെ പോയൊരു സംഗതി, അവസാന കാലത്ത് murali ഏറ്റവും അധികം ശ്രദ്ധിച്ചത് ഈ ഈസ്റ്റേൺ എസ്തെറ്റിക്സ്, നമ്മുടെ പൗരസ്ത്യ സാഹിത്യ മീമാംസയെക്കുറിച്ച് ഉള്ളൊരു പഠനത്തിലേക്കാണ് murali പോയത്. ഞാനത് മനസ്സിലാക്കുന്നത്, ഒരു ദിവസം എൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചിട്ട്, ആനന്ദവർദ്ധൻ അറിയാമോ, രസസിദ്ധാന്തം? അപ്പോൾ ഇതൊക്കെ നമ്മൾ എം എക്ക് പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞാൽ അത്യാവശ്യം സംഗതികളൊക്കെ അറിയത്തുള്ളൂ, കൂടുതൽ അറിയണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഞാൻ ചില ആളുകളുടെ പേര് പറഞ്ഞു കൊടുത്തു. അപ്പം തന്നെ അവരെയൊക്കെ പോയി കാണുക. പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ ഈസ്റ്റേൺ എസ്തെറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഗാഢമായ വായനയിലായിരുന്നു. അത് ഒരുപക്ഷെ കുറച്ചുകൂടെ അഡ്വാൻസ് ചെയ്ത് പോയിരുന്നെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ട് എഴുതി കിട്ടുമായിരുന്നു. അത് നടന്നില്ല. അങ്ങനെയൊരു
അല്ല, ആശാന്റെ കവിതകളെ ഒരു അഭിനേതാവ് കാണുന്നുള്ള രീതിയിലൊരു പുസ്തകം എഴുതുക എന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോവില്ലേ?
ഒരു ചിട്ട ഉണ്ടായിരുന്നു ജീവിതത്തിന്.
ഏ ഈ പാട്ട് പാടുന്നില്ലെങ്കിലും അന്തസ്സായിട്ട് കവിതയെ കവിത ചൊല്ലാനൊക്കെ മുരളിയേട്ടന് പറ്റിയിരുന്നു.
കവിത പാടിക്കൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞിരുന്നു.
പിന്നെ
ഞാൻ ചോദിച്ചത് ജീവിതത്തിലെ ഈ സാഹിത്യകാരൻ കലാകാരൻ എന്നൊക്കെ പറയുന്ന ഹെഡിങ്ങിന്റെ കീഴെ ഇച്ചിരി സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്. പലരും അതിൻ്റെ ഒരു രസങ്ങളിലൊക്കെയാണ്. ഇപ്പം അലിയാർ സാർ ഇപ്പൊ ഇത്തിരി മുമ്പ് വർത്താനം പറഞ്ഞു, രാവിലെ ഒമ്പത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി രാത്രി ഒമ്പത് മണിക്ക് വീട്ടിൽ കയറും. എത്ര വർഷമായിട്ട് അങ്ങനെയാണ്?
അതിപ്പം ജോലി കിട്ടിയ കാലം മുതൽ അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. ഞാൻ വർഷം
എന്നാലും ഏതാണ്ട് വർഷം
എൺപത് വർഷത്തെ
പറഞ്ഞാൽ അമ്പത്തിമൂന്ന് ജോലി കിട്ടിയിട്ട് എഴുപത്തിരണ്ടിലാണ്, അമ്പത്തിമൂന്ന് വർഷമായി.
രാവിലെ ഒമ്പത് മണിക്ക് ഇറങ്ങും, രാത്രി ഒമ്പതിന് കയറും.
ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ, അതൊരു ചിട്ടയാണല്ലോ. ഞാൻ പറഞ്ഞത് അങ്ങനെ ഇപ്പം ഈ ഒരു കലാകാരനെ സംബന്ധിച്ച് അവനവന്റെ ശരീരം ഏറ്റവും വലിയൊരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്ന ആളാണ്. അങ്ങനത്തെ ഒരു ശ്രദ്ധയൊക്കെ ഉള്ള ആളായിരുന്നോ മുരളിച്ചേട്ടൻ എന്ന് പറയുന്നത്?
murali അങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ, ഇപ്പം സംഗീത അക്കാദമിയിൽ ഞങ്ങളുള്ളപ്പോൾ രാവിലെ എഴുന്നേറ്റ്, ഒരുപക്ഷെ എന്നേക്കാൾ മുമ്പേ എഴുന്നേറ്റ് ഒരു തൊപ്പിയൊക്കെ വെച്ച് ആ കോമ്പൗണ്ട് മുഴുവൻ, വലിയ കോമ്പൗണ്ടാണ്, നല്ല മരങ്ങളൊക്കെ ഉണ്ട്, ആ കോമ്പൗണ്ട് മുഴുവൻ നടക്കുമായിരുന്നു.
സൂര്യ നമസ്കാരം ചെയ്യും അല്ലേ?
പക്ഷെ അവസാന കാലത്ത് ഈ ഡയബറ്റിസ് എന്ന് പറയുന്നത് വളരെയധികം അപകടകരമായ ഒരവസ്ഥയിലേക്ക് പോയി. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഞാൻ ഓർക്കുന്നത്, മരിക്കുന്നതിനൊരു മൂന്ന് മാസം മുമ്പ് ഷുഗർ ലെവൽ വളരെ ലോ ആവുകയും ഹോസ്പിറ്റലൈസ് ചെയ്യുകയുണ്ടായി. അത് murali തന്നെ ഡോക്ടറെ വിളിച്ച് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. പക്ഷെ അന്ന് ഈ ലിവറ്, ഹാർട്ട് തുടങ്ങിയ എല്ലാ സംഗതികളും ചെക്ക് ചെയ്തതാണ്. ഒന്നിനും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
മൂന്ന് ദിവസം അന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു. എല്ലാം നോക്കി ഒന്നിനും ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ഈ അവിടെ ഷൂട്ടിങ്ങിന് പോവുകയും തിരിച്ചു വന്ന് പനിയടിക്കുകയും ചെയ്തത്.
സൗത്ത് ആഫ്രിക്ക.
അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ഉള്ളത് അറ്റാക്കായിരുന്നു എന്നുള്ള കാര്യം പിന്നീട് ഡോക്ടേഴ്സ് പറഞ്ഞാണ്.
ഇല്ല, അതിൻ്റെ ഈ ആ ഒരു ലോഹി മരിച്ച് കഴിഞ്ഞ ശേഷം, മരിച്ച അന്ന് ഞാൻ വിളിച്ചു പറഞ്ഞപ്പം ഞാൻ വരുന്നില്ല, എനിക്ക് എനിക്കത് കാണണ്ടെന്ന് പറഞ്ഞു.
വന്നാൽ രണ്ട് ഒരു ഒരു
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നും വൈകുന്നേരം ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ എന്നെ വിളിക്കും. വിളിച്ചിട്ട് ഫോണിലൂടെ കരച്ചിലാണ്, ഈ ലോഹിയെപ്പറ്റി പറഞ്ഞ് ഇങ്ങനെ പദം പറഞ്ഞ് കരച്ചിലാണ്.
അല്ലാതെ ഈ അന്ന് പറഞ്ഞൊരു വാചകമുണ്ട്, ഞാൻ വന്നാൽ ഒരു ചിതയോടെ ഒരുക്കേണ്ടി വരും എന്ന്.
ആ അത് തന്നെ, അതെ.
അങ്ങനെയല്ല, മുരളിയുടെ ജീവിതത്തിൽ അവസാന കാലത്ത് സംഭവിച്ചത് മൂന്ന് മരണങ്ങൾ മുരളിയെ ഭയങ്കരമായിട്ട് തകർത്ത് കളഞ്ഞു. ഒന്ന് നരേന്ദ്രപ്രസാദിൻ്റെ മരണം രണ്ടായിരത്തി മൂന്നില്.
ഉം.
ആ നരേന്ദ്രപ്രസാദിൻ്റെ ബോഡിയുമായിട്ട് കോഴിക്കോട് മുതൽ മാവേലിക്കര വരെ murali ഒരേ ഒരാളാണ് സഞ്ചരിച്ചത്. ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു, എനിക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വയ്യ, കണ്ടുകൊണ്ടിരിക്കാൻ വയ്യ, വേറെ ആരുമില്ല, ആരുമില്ല, murali മാത്രം.
ആ ചിത അടങ്ങുന്നവർ അവിടെ തന്നെ നിന്നല്ലേ? അവിടെ തന്നെ അവിടെ തന്നെ
ആ പിന്നെ ഞങ്ങൾ തീരുന്നിടം വരെ തലേ രാത്രി മുഴുവൻ ഞങ്ങൾ അവിടെയായിരുന്നു. പ്രസാദിൻ്റെ മരണം. രണ്ടാമത്തെ മരണം കടമ്മനിട്ട ലോഹിത.
ലോഹി.
അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോൾ പിന്നെ എന്തോന്ന് ജീവിതം, എന്തിന് ജീവിതം എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ ഒരു ശൂന്യതാവാദത്തിലേക്ക് പോയതുപോലെ തോന്നിയിരുന്നു. അതാണ് അവസാന കാലത്ത് ഭയങ്കരമായിട്ട് സംഭവിച്ച ഒരു ഭയങ്കര ഡിപ്രഷനായിരുന്നു.
ഉം, ചില അറ്റാച്ച്മെന്റുകൾ അത്രയും വലുതായിരിക്കുമ്പോൾ ഒരു എന്താ പറയുന്ന ഒരു ഷെയറിങ്ങിനൊക്കെ ആളില്ലാത്ത പോലെ ആവും എന്നുള്ള പോലെയാണ്.